അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് episode 1, Tales After Midnight Gas at Night, gas at night. Okay, ഭയങ്കര എന്തോ ഒരു കൈൻഡ് ഓഫ് BGM case, എനിക്കത് പിടിക്കുന്നില്ല. It happened about 2 years ago, 2 വർഷമായി കഴിഞ്ഞു വരും നടന്നിട്ട്. Back then I was studying in a small town called Redwood. Pennsy. ഞാൻ ഇംഗ്ലീഷിൽ അത്ര പ്രബുദ്ധനല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വായിക്കാം, ഇതിൻ്റെ അർത്ഥമൊന്നും ചോദിക്കരുത്, എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും എനിക്ക് മനസ്സിലാവുമെന്ന് ഞാൻ പറഞ്ഞുതരാം. That felt safer actually. I lived with my sister in a small apartment near campus. ക്യാമ്പസിൻ്റെ അടുത്ത് സഹോദരിയുടെ ഒരു ചെറിയ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിച്ചത്. ക്യാമ്പസിൻ്റെ അടുത്താണെന്നാണ് പറയുന്നത്. It was just the two of us since dad died. അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും മാത്രമായി. And somehow that silence at home always felt louder. ആ നിശബ്ദത വീട്ടിൽ ഭയങ്കരമായിട്ട് എന്തായിരുന്നു, ഒരാൾ കുറഞ്ഞതിൻ്റെ ആ ഒരു ഇത്. College wasn't exactly kind me. College എന്നോട് അത്ര ഇതല്ലായിരുന്നു. The bills kept, ഭയങ്കര ബില്ലായിരുന്നു. അതേപോലെ ചേച്ചിയുടെ ഹെൽത്ത്, സിസ്റ്ററിൻ്റെ ഹെൽത്ത് അത്ര ഇതല്ല, വാസന്റ് ഗെറ്റിംഗ് ബെറ്റർ, അതായത് അത്ര ഇതായി നന്നായിട്ടില്ലായിരുന്നു. That's when I decide to take a part time job. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചു, ഓക്കെ എനിക്കൊരു പാർട്ട് ടൈം ജോബ് എടുക്കാം. Local diner, nothing fancy, just night shift. Okay, അപ്പോൾ രാത്രി നമ്മൾ എന്ത് ചെയ്യുക, വർക്കിന് വേണ്ടി പാർട്ട് ടൈം ജോബിന് വേണ്ടി പോയതാണ്. ഓ, ഏത്തൻ വന്നിട്ടുണ്ട്. Yo, you called me like it was urgent, what's up? നമ്മൾ അർജൻറ്റായിട്ട് വിളിച്ചത് എന്തിനാണ് വിളിച്ചത്? Yeah, I need to talk. I found a part time job that near route okay, route 24 എന്ന ഭാഗത്ത് ഒരു പാർട്ട് ടൈം ജോബ് കണ്ടെത്തി. Dinner job at night. Dinner job ആണോ നൈറ്റ് ആണോ? It's just ഇതൊക്കെ വായിക്കണം. ആ few shift a week. Okay, ഒരാഴ്ചയിൽ കുറച്ച് എന്താ ഷിഫ്റ്റുകളെ ഉണ്ടാകത്തുള്ളൂ. എനിക്ക് കാശ് വേണം, അതിൻ്റെകൊണ്ടാണ്. Okay, you sure your sister cool with that? നിൻ്റെ ചേച്ചി അതിനെ അംഗീകരിച്ചു, സിസ്റ്റർ അംഗീകരിച്ചു. She doesn't know, അവൾക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. I will tell her tonight. Okay, ഇന്ന് രാത്രി ഞാൻ പറയും. ചിലപ്പോൾ you know she is gonna freak out. അവൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ സീനാവും. യാ I know, എനിക്കറിയാം. ബട്ട് she, അവള അത് മനസ്സിലാക്കിക്കോളും പതുക്കെ പതുക്കെ എന്ന്. So what you need from, എന്നിൽ നിന്ന് എന്താണ് വേണ്ടത്? Your car, നിന്റെ കാറ്.
That is serious. I can take the bus. ആ രാത്രി ടൈമിൽ ബസ്സൊന്നും എടുത്ത് പോകാൻ പറ്റൂല, നിൻ്റെ കാറ് വേണം. Okay, but only if you promise call me when you are okay. നീ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, എന്നെ വിളിച്ച് കോൾ ചെയ്യണം. എന്നെ വിളിച്ച് കോൾ ചെയ്യാനോ? Okay, thanks. Just talk to your sister first. ആദ്യം നീ നിൻ്റെ ചേച്ചിയോട് കാര്യം പറയാം. ഓക്കെ, നമ്മുടെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നും കാറൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പരിപാടി തുടങ്ങുന്നത്. Okay, this had been distant lately. I think she was just tired of worrying about. എന്നെക്കുറിച്ച് ആലോചിച്ചിട്ട് ടയേർഡായിട്ടിരിക്കുകയാണ്. I didn't tell her about, അതായത് എൻ്റെ ജോലിയെക്കുറിച്ച് ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല. You have been out late lot these days. ഓ, നമ്മൾ എമ്മ ആണ്. ഓക്കെ, നമ്മളൊരു ഗേളാണ്. ഞാൻ ആദ്യം വിചാരിച്ച പയ്യനാന്ന്. Okay, yeah, just with Ethan talking about college. അതായത് ഏത്തൻ്റെ കൂടെ ഇരുന്ന് കോളേജിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. You are not getting in trouble, right? നമ്മൾ പ്രശ്നത്തിലൊന്നും പോയി ചാടുന്നില്ലല്ലോ. ഏ ലിൻഡ, കമോൺ, നീ പേടിപ്പിച്ച പോയാ, നീ പേടിപ്പിച്ചാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. You say that every time. നീ എപ്പോഴും അങ്ങനെ തന്നെ പറയാറില്ല. Actually I was thinking of working part time. ഞാൻ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയാണ്. എവിടെയാണ്, എന്താണ്? റൂട്ട് 24-ൽ ഒരു ഡൈനർ സേഫാണ്. എന്താ പറയുക, I swear just evenings, evenings മാത്രമേ ഉള്ളൂ. Evenings. Emma, do you even hear yourself? നീ നിന്നെ കുറിച്ച് എന്താണ് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. I can, എനിക്ക് താങ്ങാൻ പറ്റും, എന്താ എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കാശ് വേണം. അരുൺ പ്രദീപ് മറ്റേ വീഡിയോയിൽ പറയുന്ന പോലെ കാശ് വേണം.
പറ. കാശ് വേണം. ആ.
I don't care about the money. ഞാൻ കാശിനെ കുറിച്ച് ചിന്തിക്കാറില്ല. I care about you. ഞാൻ നിന്നെക്കുറിച്ചാണ് ചിന്തിക്കാറ്. ഓ, ഇത് നമ്മുടെ സിസ്റ്ററാണോ? അത് ശരി, ഇത് നമ്മുടെ സിസ്റ്ററാണെന്ന് തോന്നുന്നു ഗൈസ്. ഇത് fix everything. Okay, just be careful. Okay, I will. Yeah. ഓ, അപ്പോൾ ഇതാണോ ചേച്ചി, സിസ്റ്റർ ഇതായിരുന്നു തോന്നുന്നു ഗൈസ്. ഓക്കെ, ഇങ്ങനത്തെ ഗെയിമുകൾക്കൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഗ്രാഫിക്സ് ഉണ്ടാവില്ല, അതായത് ഫുള്ള് ഗ്രെയിനി ആയിരിക്കും. First day at the diner went fine, I guess. The people there were nice, but I feel there. അത് ശരി, അപ്പോൾ അത് കഴിഞ്ഞോ? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഡേ കഴിഞ്ഞ് നിന്നു. Almost home, just a few more miles. എടേ, മ്യൂസിക് എങ്ങനെ ഓഫ് ചെയ്യടേ? ആ, എന്തേലാവട്ടെ.
Oh, radio. Good evening. This red country radio with local news. Okay. Police are continue എന്താ the search for a man suspected of assaulting and murdering this young. ഓ, ചെറുപ്പക്കാരികളായ പെൺകുട്ടികളെ കൊല്ലുന്നൊരു ഒരാളെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. In the incidents reported took place inside home near North Edge ടൗണിലെ ഏതോ വീടിനടുത്താണ്. Authorities believe the suspect man may still be in the same area or urge. പുള്ളി അവിടെ തന്നെ ആവാനാണ് chance. Okay, describe as between 30-40. Okay, 30-40 വയസ്സിന് എന്താ പറയുക പ്രായമുള്ളൊരു ചങ്ങായിയാണ്. ഡാർക്ക് ക്ലോത്ത്സ് ആണെന്നാണ് പറയുന്നത്. If anyone inform contact Redwood. Okay, നമ്മളെ റെഡ്വുഡിൻ്റെ ഷെരീഫിൻ്റെ ഇതിലോട്ട് വിളിക്കാനാണ്. ഷെരീഫ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ police. God, that's awful. I hope they find him soon. അവനെ പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, എന്തത്? Seriously Ethan, you said you filled this. Oh, petrol ഇല്ല കേസ്, നോട്ടീസ്, ഫ്യൂവലില്ല, ഫ്യൂവലില്ല. It almost midnight I reach. Okay, നമുക്ക് വീട്ടിലെത്താം. ഓക്കെ, കുറച്ച് ബ്ലോക്സ് അവയായിട്ട് എന്താ പറയുക ഗ്യാസ് സ്റ്റേഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ശരി. It almost midnight when I reach the gas station. ഓ, അത് 24 അവർ ഓൺ ആയിട്ടുള്ളതുകൊണ്ട് നമ്മളവിടെ മിഡ് നൈറ്റ് ആയപ്പോൾ അവിടെ എത്തി. ഓ, ഇതാണ് നമ്മുടെ car. Okay, let's just get this done. Okay, done ആക്കാലോ. Okay, fuel ആ നിറക്കി. അതന്നെ, ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റൂല. എന്തേലും. Okay, pay through card reader. ഓ ആ അതെ, ഇവിടെ കാർഡ് വെച്ചിട്ട് എവിടെയാണ് കാർഡ് വരയ്ക്കേണ്ടത്? ഇതിലാണോ കാർഡ് വരയ്ക്കേണ്ടത്, അതോ കടയിൽ തന്നെ കയറി ചെല്ലണോ? ഓ, ഇത് ഇവിടെ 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 കാർഡ് റീഡർ. കാർഡ് വെച്ചു. ഈ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. Okay, the air smell like rain and gasoline. ഓ, മഴയും ഇതൊക്കെ കൂടിയാണ്. I remember thinking how still. അത് പോയി.
Excuse me, ma'am. Your It didn't go through.
Card didn't go through. It says it went through.
No, ma'am, it didn't. You'll have to come inside. We can sort it out here.
I got the receipt here. You sure didn't go through?
Please, ma'am, just come inside for a moment. It'll only take a minute.
Okay. Something is feel. അതെ ശരിയാ, അവൻ്റെ ശബ്ദത്തിൽ അവനെന്തോ പേടിച്ച് നിൽക്കുന്ന പോലത്തെ ഒരു ഫീൽ കേസ്. കയറാൻ പറ്റുമോ? I am not going there for $10 fill up.
Ma'am, please. If you don't come up here right now, I'll have to call the police.
എടാ കാര്യം പറയണത് ഇങ്ങനെ പേടിപ്പിക്കല്ലേ. Me calling police. You go ahead jerk. പണ്ടാരം പിടിക്കാൻ ഇത് എന്ത് തേങ്ങടാ.
Ma'am, get away from the car. There's someone inside your car.
അയ്യോ തരിച്ചു പോയി കേസ്. Okay okay okay. എന്താ ചെയ്യണ്ടേ? എനിക്കൊന്നും ചെയ്യാനുള്ള സ്പേസ് ഇല്ല കേസ് ഇവിടെ. നമ്മളെ പിടിച്ചോണ്ട് പോയാ? ദൈവം നിൽക്കുന്നത്. The police found the car empty when they arrived, but on the security camera you could see him crouched behind my seat waiting. Oh, he slipped through ran. They said I was lucky than the clerk saw him. Lucky. അതായിരുന്നു game. Inspired from true events. Oh, inspired from true events. അതായിരുന്നു game. Game by Aman, and Indian game developer. Indian തന്നെയാണോ? ഞാൻ വായിച്ചാൽ തെറ്റിപ്പോയത്. Indian game developer. ഓ കൊള്ളാം, പക്ഷെ അത്ര കൊള്ളായിരുന്നില്ല. ഇതിലൊന്നും ഉണ്ടായിരുന്നില്ല നമുക്ക് ചെയ്യാൻ, സത്യം പറഞ്ഞ ഒന്നും ഉണ്ടായിരുന്നില്ല. കണ്ടാ, അത്രേ ഉള്ളു ഗെയിം. നമുക്ക് ചെയ്യാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ഓൾസോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലാതെ ഞാൻ ഇപ്പം എന്താ പറയുക, എന്തായാലും കൊള്ളായിരുന്നു. ഒരു റിയൽ സംഭവത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കൊടുക്കായിരുന്നു. കുഴപ്പമില്ല. എന്തായാലും നമ്മൾ വേറെ ഏതെങ്കിലും നല്ല ഗെയിമായിട്ട് വരുന്നവരേക്കും tata and bye bye guys, love you all.